ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ സിനിമ വിഷയമല്ല ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. ഇന്നലെ തൃശ്ശൂർ പൂരം ദിനമായിരുന്നു, തൃശ്ശൂർ പൂരമായിരുന്നു, തൃശ്ശൂർ പൂരത്തിൻ്റെ ആഘോഷമായിരുന്നു. ആ തൃശ്ശൂർ പൂരം ആഘോഷത്തിൻ്റെ ഇടയിൽ തൃശ്ശൂർ നടന്ന ഒരു പേക്കൂത്ത്, അതായത് ഇന്നത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും കാണിക്കുന്ന ഒരു പേക്കൂത്ത് ഒരു വീഡിയോ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്.
ആ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നത്.
ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു രംഗാണ് നമ്മുടെ കുറുപ്പൻ റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്.
ആ വീഡിയോ എടുത്ത വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഇതിങ്ങനെ പോവുകയാണെങ്കിൽ എത്രമാത്രം കൈവിട്ടു പോയിരിക്കുകയാണ് കേരളം, അല്ലെങ്കിൽ കേരളം അതായത് ഇന്നത്തെ ചെറുപ്പക്കാർ.
അത് കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്.
അപ്പോൾ കൂടുതലും ആ വീഡിയോയിൽ കാണുന്നത് കൂടുതലും പെൺകുട്ടികളാണ് മയക്കുമരുന്നിൽ അടിമപ്പെട്ടിട്ടുള്ളത്.
ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരും, ഈ സൈഡിൽ കാണാവുന്നതാണ്.
പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്,
നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും കുടുംബം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാവരും ഈ വീഡിയോ കാണുക, ഇതിനെ പരമാവധി എല്ലായിടത്തേക്കും എത്തിക്കുക.
അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപകടമാണ് ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളയിൽ കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന്.